മലയോരത്ത് ഡെങ്കിപ്പനി ബാധ സ്ഥിരീകരിച്ചു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ ആറ് പേർക്ക് ഡെങ്കിപ്പനി. ഇരുമ്പകം, അത്തിപ്പാറ, തമ്പലമണ്ണ മേഖലകളിൽ ഡെങ്കിപ്പനി പടരുന്നു. തമ്പലമണ്ണയിലെ അഞ്ചു പേർക്കും പുല്ലൂരമ്പാറയിലെ ഒരാൾക്കുമാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ ആറു പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. തമ്പലമണ്ണയിലെ അഞ്ചു പേർക്കും പുല്ലൂരാമ്പാറയിലെ ഒരാൾക്കുമാണ് ഡെങ്കിപ്പനി ബാധിച്ചത്. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഇരുമ്പകം, അത്തിപ്പാറ, തമ്പലമണ്ണ ഭാഗങ്ങളിലാണ് ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നത്. നേരത്തെ പനി ബാധിച്ച് വിവിധ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയ ഏഴുപേരുടെ രക്തസാമ്പിൾ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ റീജിയണൽ പബ്ലിക് ഹെൽത്ത് ലാബിൽ പരിശോധിച്ചപ്പോഴാണ് ആറു പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. പനി ഭേദമായ ഇവരുടെ രക്തത്തിലെ ആന്റിബോഡി പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. പ്രദേശത്ത് ഡെങ്കിപ്പനി ഉള്ളതായി നേരത്തെ വാർത്തയായിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പ് രോഗം സ്ഥിരീകരിച്ചിരുന്നില്ല. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം രോഗികളുടെ രക്തസാമ്പിൾ ഗവൺമെന്റ് ലാബിൽ പരിശോധിച്ചപ്പോഴാണ് ഫലം പോസിറ്റീവാണെന്ന് കണ്ടതും ആരോഗ്യവകുപ്പ് രോഗം സ്ഥിരീകരിച്ചതും. ഇപ്പോൾ രോഗമുള്ളതായി സ്ഥിരീകരിച്ച ആറുപേരും രോഗം ഭേദമായി ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇലഞ്ഞിക്കൽ, തമ്പലമണ്ണ പ്രദേശങ്ങളിലെ പലരും രോഗബാധിതരായി ചികിത്സയിലുണ്ട്. ജില്ലയിലെ പല സ്വകാര്യ ആശുപത്രികളിലും ഡെങ്കിപ്പനി ബാധിതർ ചികിത്സയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ആരോഗ്യവകുപ്പിന് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമില്ല. ഡെങ്കിപ്പനി ഔദ്യോഗികമായി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഭീതിയിലാണ്. തിരുവമ്പാടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സാ സൗകര്യമില്ലാത്തതും മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ കിടത്തി ചികിത്സ പേരിന് മാത്രമായതും രോഗികളെ വലയ്ക്കുകയാണ്. അതേസമയം രോഗം നിയന്ത്രണ വിധേയമാണെന്നും ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും തിരുവമ്പാടി പ്രാഥമികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.